നമുക്കറിയാം, വർക്കല ട്രെയിനിലെ അതിക്രമം നമ്മൾ കണ്ടതാണ്. വലിയ വലിയ ചർച്ചകൾക്കൊക്കെ അത് വഴിവെച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും പ്രശ്നം എന്താണെന്ന് അറിയോ സേഫ്, ഇങ്ങനെ ഒരു അപകടം വരുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും സൗമ്യയുടെ അമ്മ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടല്ലേ, ആ സൗമ്യയുടെ അപകടമുണ്ട് അല്ലെങ്കിൽ ആ ഒരു ക്രൂരകൃത്യം നടന്ന് ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ട്രെയിനുകളിൽ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും വലിയ പരിശോധന ഉണ്ടായിരുന്നു, പ്രത്യേക ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പൂർണ്ണമായത് മറന്നു.
അതങ്ങ് പോയി. അതെ അതെ
ദേ വീണ്ടും ഒരു സ്ത്രീ കുട്ടിയെ നമുക്ക് അങ്ങനെ കാണേണ്ടി വന്നു.
കാണുകയാണ്. ഏതായാലും ആ കുട്ടി ഇപ്പോഴും വളരെ ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് എന്നുള്ളത് വലിയൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും ഈ പ്രതിക്കെതിരെ പല നിർണായക തെളിവുകളും ലഭ്യമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. പ്രതിക്കെതിരെ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് റെയിൽവേ പോലീസ് എസ് പി മീഡിയ വണിനോട് പറഞ്ഞത്.
ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളുമുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. യാത്രയ്ക്കായി അമിതമായി മദ്യപിച്ചെത്തുന്നവരെ കണ്ടെത്താൻ കർശന പരിശോധന നടത്തുമെന്നും ഷഹൻഷാ I P S പറഞ്ഞു.
ഈ ട്രെയിനുകളിൽ അപകടമുണ്ടാകുമ്പോൾ, ആക്രമണമുണ്ടാകുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എത്രത്തോളം സുരക്ഷയാണ് ട്രെയിനുകളിലുള്ളത്, അതിന് എന്തെല്ലാം ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്? ഇപ്പോൾ സഹൻഷാ I P S നമ്മളോടൊപ്പം ചേരുന്നു. സാർ, ഇപ്പോൾ പോലീസ് ട്രെയിനുകളിലെ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായിട്ട് എന്തെല്ലാം ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്?
ജി ആർ പിയും ആർ പി എഫും കൂടിയിട്ട് ഇപ്പോൾ ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായിട്ട് ഒരുപാട് മെഷേഴ്സ് എടുക്കുന്നുണ്ട്. Specifically with regard to patrolling പറയുകയാണെങ്കിൽ തന്നെ രാത്രികാലങ്ങളിലുള്ള ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ മുപ്പത്താറോളം M O P patrolling teams അയക്കുന്നുണ്ട്. അവരൊരു ദിവസം ഒരു നൂറോളം ട്രെയിനുകളിൽ വിവിധ ടൈമുകളിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ചില സ്റ്റേഷൻസിൽ പ്ലാറ്റ്ഫോം ഡ്യൂട്ടി ഇൻ ബിറ്റ്വീൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ വർക്കലയിലെ സംഭവങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അയാൾ മദ്യപിച്ചിരുന്നു. അങ്ങനെയുള്ള ആളുകളോട് ഐഡന്റിഫൈ ചെയ്യുന്നതിന് എന്താ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക?
ആ തീർച്ചയായിട്ടും there are different provisions ഉണ്ടല്ലോ in which we can use these cases. ഞങ്ങളിപ്പോൾ തന്നെ ഓപ്പറേഷൻ പൊതിച്ചോറിൻ്റെ ഭാഗമായിട്ട് കുക്കിംഗ് സെൻറ്റേഴ്സിൽ അതുപോലെ തന്നെ ബേസ് സ്റ്റേഷൻസിലെല്ലാം we have checked alcometer വെച്ചിട്ട് അവർ മദ്യപിച്ചിട്ടാണോ ചെയ്യുന്നതെല്ലാം ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ യാത്രക്കാരുടെ ഇൻടോക്സിക്കേറ്റഡ് കണ്ടീഷൻസിൽ വരുന്നവരുടെ ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. So we are planning that will will conduct more such drives. ഇതുപോലെ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട് ഡിസോർഡർലി മാനറിൽ ഒരു സെൽഫ് സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ will take action against them.
കൂടുതൽ ഉദ്യോഗസ്ഥരെയും കൂടി നമ്മൾ നിയോഗിക്കപ്പെടേണ്ടത്.
കേരളത്തിലുടനീളം നൂറ്റി തൊണ്ണൂറ്റി നാല് റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. So optimal utilisation of resources is needed. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലുള്ള ട്രെയിനുകളുടെ എണ്ണം കൂടുന്നുണ്ട്, അതുപോലെ സ്റ്റോപ്പുകൾ കൂടുന്നുണ്ട്. അപ്പോൾ it actually more deployment. We are in consultation with our seniors and R P F that separate ആയിട്ടുള്ള കണ്ടിൻജൻറ്റ് കിട്ടാനായിട്ടോ അല്ലെങ്കിൽ സ്ട്രെങ്ത്തിലുള്ള വേരിയേഷൻസ് ഉണ്ട്. We are in in touch for that.
യാത്രക്കാരായിട്ടുള്ള ആളോട് എന്താ പറയുന്നത്?
യാത്രക്കാരോട് പറയാനുള്ളത്, സുരക്ഷിതരായിട്ട് സുരക്ഷിതമായ ഒരു യാത്ര ചെയ്യാനായിട്ട് കേരള പോലീസും അതുപോലെ തന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും എല്ലാവിധ എല്ലാവിധ രീതിയിലുള്ള കാര്യങ്ങളും നടത്തുന്നുണ്ട്. There is no need for a panic situation. We are there. ഞങ്ങളുടെ both teams are working very hard to it, and we will ensure that such incidents are not happening in future.
ഈ വർക്കല ഇൻസിഡന്റിന്റെ അന്വേഷണം എങ്ങനെ നടക്കുന്നു?
വളരെ നല്ല രീതിയിൽ തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത്. I R P ട്രിവാൻഡ്രത്തിന് കീഴിൽ there is a special investigation team. We are collecting lot of scientific evidences. We have got very conclusive evidences. അതുപോലെ തന്നെ ഇനി ഇതിലോട്ടേക്ക് we have strong witnesses. We have a എന്താ പറയുക, സ്ട്രോങ് ആയിട്ടുള്ള evidences we have collected. We got footages. അതുപോലെ തന്നെ we'll ensure that full might of law is used against that person. And such an incident ഉണ്ടാകുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ് അക്യൂസ്ഡ് അറിയുന്ന രീതിയിൽ will ensure the full might of law is used.
എന്തായാലും കർശന നടപടികൾ സ്വീകരിക്കുന്നു തന്നെയാണ് സംഘർഷ I P S വ്യക്തമാക്കുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറാമാൻ സാദിഖ് പാറക്കലിനൊപ്പം സിജോ വി ജോൺ, MediaOne.